പത്മ പുരസ്കാരങ്ങളിൽ മൂന്ന് പുരസ്കാരങ്ങൾ ശ്രീ വി എസ് അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി നൽകിയ പത്മവിഭൂഷൺ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ സമൂഹത്തിന് ചെയ്ത സേവനങ്ങൾക്കുള്ള അംഗീകാരമാണ്. അതുപോലെ തന്നെ പ്രശസ്ത നടൻ ശ്രീ Mammooty ക്ക് ലഭിച്ച പത്മഭൂഷൺ ബഹുമതി കലാരംഗത്ത് അദ്ദേഹം ചെയ്ത സേവനത്തിനുള്ള ഒരു അംഗീകാരമാണ്. അതുപോലെ ശ്രീമതി വിമല മേനോന് നൽകിയ പത്മശ്രീ ഒരു മോഹിനിയാട്ട ഒക്കെ അവർ നൽകിയ സംഭാവനയ്ക്കുള്ള അംഗീകാരമാണ്. ഈ മൂന്ന് അംഗീകാരങ്ങളും സ്വാഗതാർഹമാണ്. മറ്റു പുരസ്കാരങ്ങളെക്കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയില്ല.
ഈ വെള്ളാപ്പള്ളിയുടെ പുരസ്കാരം ശോഭ കെടുത്തിയോ?
ഞാൻ പറയുന്നത് മറ്റ് പുരസ്കാരങ്ങളെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഈ മൂന്ന് പുരസ്കാരങ്ങളും നമ്മളെ സംബന്ധിച്ച് സന്തോഷമുള്ള കാര്യമാണ്, അഭിമാനമുള്ള കാര്യം തന്നെ. അല്ല, ഞാൻ പറഞ്ഞ മറ്റ് പുരസ്കാരങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല.
രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഈ പറയുന്ന പുരസ്കാരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് നേരത്തെ അങ്ങ് പറഞ്ഞായിരുന്നു.
ആ തീർച്ചയായിട്ടും പത്മ പുരസ്കാരങ്ങൾ ഒരിക്കലും രാഷ്ട്രീയ നേട്ടത്തിന് വിനിയോഗിക്കാൻ പാടില്ല. അത് ശരിയായ നടപടിയല്ല. ഇതിലൊക്കെ ചില ദുരുദ്ദേശങ്ങൾ ജനം കാണുന്നുണ്ട്. അത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല.
ഈ ശശി തരൂര് ഒരു വ്യവ- ഒരു വ്യവസായമായി ചർച്ച നടത്തി, ദുബായിൽ ചർച്ച നടത്തി, സി പി എമ്മിലേക്ക് പോകുന്ന അഭ്യൂഹങ്ങളൊക്കെ വരുന്നു.
ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹത്തിനെ പോലുള്ളൊരു അന്തർദേശീയ തലത്തിൽ അറിയപ്പെടുന്നൊരു നേതാവ് ഒരു മുങ്ങുന്ന കപ്പലിൽ കയറുമെന്ന് സാമാന്യ ബോധമുള്ള ആരും വിശ്വസിക്കില്ല. ക്യാപ്റ്റൻ അടക്കം മുങ്ങാൻ പോകുന്നൊരു കപ്പലാണ്. ആ കപ്പലിൻ്റെ അകത്ത് ശശി തരൂരിനെ പോലെ അന്താരാഷ്ട്ര രംഗത്ത് അറിയപ്പെടുന്നൊരു വ്യക്തി കയറുമെന്ന് പറഞ്ഞാൽ അത് ഏപ്രിൽ ഒന്നാം തീയതി മാത്രമേ പറയാനേ പറ്റൂ.
പക്ഷെ അദ്ദേഹത്തിന് congress പാർട്ടിയിൽ അതൃപ്തി ഉണ്ടെന്ന് പറയാതെ പറയുന്നുണ്ട്.
അല്ല, congress പാർട്ടിയിൽ അസംതൃപ്തി അദ്ദേഹത്തിനുണ്ടാകാം. വിശേഷിച്ച് മഹാപഞ്ചായത്തിൻ്റെ സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കാത്തൊരു കാര്യത്തിൽ അദ്ദേഹത്തിന് പ്രയാസമുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പക്ഷേ ശ്രീ rahul gandhi യുടെ കുറ്റമല്ല. അദ്ദേഹത്തിന് എഴുതി കൊടുത്ത ആ ലിസ്റ്റാണ് അദ്ദേഹം വായിച്ചത്. അതല്ലാതെ ശ്രീ ശശി തരൂരിന് മനഃപൂർവ്വം ഒഴിവാക്കാൻ ഒരിക്കലും rahul gandhi ശ്രമിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിനെ പോലത്തെ ഒരു നേതാവിന് ഇങ്ങനെ പ്രയാസമുണ്ടായത് തീർച്ചയായിട്ടും പാർട്ടി അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് rahul gandhi തന്നെ നേരിട്ട് അദ്ദേഹവുമായി സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ നീക്കുന്ന. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിന് വല്ലാത്തൊരു വേദനിപ്പിക്കും. ഇപ്പം ഞങ്ങൾക്കൊക്കെയാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പം തന്നെ ഡൽഹിയിൽ ചർച്ചയ്ക്ക് പോയപ്പോൾ ഞങ്ങളെയൊക്കെ ഒഴിവാക്കി. ഞങ്ങളൊന്നും പരാതി പറഞ്ഞില്ലല്ലോ. കാരണം പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് ഇതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതല്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളൊന്നും പ്രതികരിക്കാതിരുന്നത്. അപ്പോൾ പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങണം, election ജയിക്കണം, ആ ലക്ഷ്യത്തിലാണ് പാർട്ടി പോകുന്നത്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ശ്രീ ശശി തരൂർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും. പാർട്ടിയുടെ വിജയത്തിന് പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ സേവനം അത്യാവശ്യമാണ്.
ഈ ഡൽഹിയിൽ പോയ കാര്യത്തിൽ അങ്ങുൾപ്പെടെ ചില മുതിർന്ന നേതാക്കൾക്ക് ചെറിയ നീരസമുണ്ട് അല്ലേ?
അല്ല, ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇപ്പോൾ ഒരു election ടൈമാണല്ലോ, അപ്പോൾ അതുപോലത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയമല്ല.
അല്ല, മുൻ KPCC അധ്യക്ഷ.